KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 സെപ്റ്റംബർ 23 തിങ്കളാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. യുഎൻ വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ ഗ്യാസ്ട്രോണമി ടൂറിസത്തെക്കുറിച്ചുള്ള ഒൻപതാമത് വേൾഡ് ഫോറം നവംബർ 18 മുതൽ 19 വരെ ബഹ്റൈൻ ടൂറിസം ആൻഡ് എക്സിബിഷൻസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എക്സിബിഷൻ വേൾഡിൽ നടക്കും. ഭക്ഷണവും സംസ്കാരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് ഗ്യാസ്ട്രോണമി. ഇത്തരമൊരു പരിപാടി ആദ്യമായി മിഡിൽ ഈസ്റ്റിലേക്ക് കൊണ്ടുവന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ടൂറിസം മന്ത്രിയും Bahrain Tourism and Exhibition Authority ചെയർപേഴ്സണുമായ ഫാത്തിമ ബിൻത് ജാഫർ അൽ സൈറാഫി പറഞ്ഞു. ബഹ്റൈൻ ഹാർബറിൽ 2 ദിവസങ്ങളിലായി നടന്ന ഹൈ ഡൈവിംഗ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. പുരുഷ വിഭാഗത്തിൽ റുമാനിയൻ താരം കോൺസ്റ്റാന്റിൻ പോപ്പോവിച്ചും വനിതാ വിഭാഗത്തിൽ കനേഡിയൻ താരം മോളി കാൾസണും സ്വർണം നേടി. പുരുഷന്മാർക്ക് 27 മീറ്റർ ഉയരത്തിൽ നിന്നും സ്ത്രീകൾക്ക് 20 മീറ്റർ ഉയരത്തിൽ നിന്നുമായിരുന്നു ഡൈവിംഗ് മത്സരം നടത്തിയത്. രണ്ട് തവണ ലോക വെള്ളി മെഡൽ ജേതാവായിരുന്ന 25-കാരി മോളി കാൾസൺ മുൻ ലോക ചാമ്പ്യൻ കൂടിയാണ് 25-കാരനായ Konstantin Popovich. Supreme Council for Youth and Sports First Deputy ചെയർമാനും ജനറൽ സ്പോർട്സ് അതോറിറ്റി ചെയർമാനും ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റുമായ ഷെയ്ഖ് ഖാലിദ് ബിൻ ഹമദ് അൽ ഖലീഫ മെഡലുകൾ വിതരണം ചെയ്തു. Supreme Council for Youth and Sports Chairman Sheikh Nasser bin Hamad Al ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. 2025-ൽ സിംഗപ്പൂരിൽ നടക്കുന്ന ലോക അക്വാറ്റിക്സ് ചാമ്പ്യൻഷിപ്പിനുള്ള പ്രധാന യോഗ്യതാ മത്സരമാണ് ചാമ്പ്യൻഷിപ്പ്. ഇസ്ലാമിക ദർശനത്തിന്റെ പ്രായോഗികമായ മാതൃകയാണ് തന്റെ ജീവിതത്തിലൂടെ മുഹമ്മദ് നബി ലോകത്തിന് സമർപ്പിച്ചതെന്ന് ജമാൽ നദ്വി പറഞ്ഞു. Friends Study Circle Riffa area West റിഫയിലെ ദിശ സെന്ററിലും ഇസ ടൗണിലെ അൽ ഇസ്ലാഹ് ഓഡിറ്റോറിയത്തിലും നടത്തിയ പൊതുപ്രഭാഷണ പരിപാടികളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഹമ്മദ് നബി ലോകത്തിനു മുന്നിൽ സമർപ്പിച്ച ആശയാദർശങ്ങൾക്ക് എല്ലാ കാലത്തും ഏറെ പ്രസക്തിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Area Acting President Ahmed Rafeeq, Secretary Moosa K Hasan, Irshad എന്നിവരും സംസാരിച്ചു. ഉബൈസ് തൊടുപുഴ, നജാഹ് കൂരങ്കോട്, മഹമ്മൂദ് മായൻ, നൌഷാദ്, മുസ്തഫ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് മലയാളത്തിൽ പ്രസംഗ മത്സരം സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 25-ന് സംഘടിപ്പിക്കുന്ന മത്സരത്തിൽ ബഹ്റൈനിൽ താമസിക്കുന്ന 18 വയസ്സിന് മുകളിൽ പ്രായമായവർക്ക് പങ്കെടുക്കാവുന്നതാണ്. മത്സര ദിവസം 5 മിനിറ്റ് മുന്നേ നൽകുന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സംസാരിക്കേണ്ടത്. ഒക്ടോബർ 31-ന് നടക്കുന്ന സാംസ്കാരിക പരിപാടിയിൽ വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകുന്നതാണ്. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും 39249498 അല്ലെങ്കിൽ 36448266 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
വീട്ടുജോലിക്കെന്ന വ്യാജേന ബഹ്റിനിലെത്തിച്ച ശേഷം പെൺകുട്ടിയെ അനാശാസ്യത്തിന് നിർബന്ധിച്ച കേസിൽ മൂന്ന് പേർ പിടിയിലായി. ഏഷ്യക്കാരാണ് പിടിയിലായ പ്രതികൾ. ഇവരെ ഇന്ന് ഹൈ ക്രിമിനൽ കോടതിയിൽ ഹാജരാക്കും. യുവതിയെ ബലപ്രയോഗത്തിലൂടെ അനാശാസ്യ നടപടികൾക്ക് വിധേയയാക്കുകയായിരുന്നു. തടഞ്ഞുവെക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പരാതി ലഭിച്ചയുടൻ പബ്ലിക് പ്രോസിക്യൂഷൻ അന്വേഷണം ആരംഭിക്കുകയും പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. മനുഷ്യക്കടത്ത് തടയുന്നതിനുള്ള ദേശീയ സമിതി നടത്തുന്ന അഭയകേന്ദ്രത്തിലേക്ക് യുവതിയെ മാറ്റിപ്പാർപ്പിച്ചു. കുടുംബവഴക്കിനെ തുടർന്ന് വീട്ടമ്മയ്ക്കു നേരെ ആസിഡ് ആക്രമണം നടത്തിയ കേസിൽ 22-കാരനായ യുവാവ് അറസ്റ്റിലായി. General Directorate of Criminal Investigation and Forensic Science നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് പ്രതിയെ പിടികൂടിയതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സ്ത്രീ മനാമയിലെ ഷോപ്പിംഗ് സെന്ററിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് സംഭവമുണ്ടായത്. സംഭവ സമയത്ത് 9-ഉം 11-ഉം വയസ്സുള്ള രണ്ട് പെൺമക്കളും അവർക്കൊപ്പമുണ്ടായിരുന്നു. കാർ പാർക്കിൽ വെച്ച് മുഖംമൂടി ധരിച്ച ഒരാൾ ആസിഡ് എറിയുകയായിരുന്നു. ഗുരുതര പൊള്ളലേറ്റ സ്ത്രീയെ ഉടൻ സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിലെത്തിച്ച് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കുകയായിരുന്നു. ആസിഡ് ആക്രമണത്തിന് ശേഷം പ്രതി ഓടി രക്ഷപ്പെട്ടു. കോഴിക്കോട് ബാലുശ്ശേരി എരമംഗലം സ്വദേശിയായ സജീർ തങ്കയത്തിൽ ബഹ്റിനിൽ നിര്യാതനായി. 5 വർഷമായി ബഹ്റിനിലുള്ള സജീർ മനാമ സെൻട്രൽ മാർക്കറ്റിൽ ഫ്രൂട്ട്സ് കച്ചവടം നടത്തുകയായിരുന്നു. ഇന്ന് രാവിലെ മനാമ പാകിസ്ഥാൻ പള്ളിക്ക് സമീപം സുരിയാനി ഹോട്ടൽ റോഡിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. അടുത്ത മാസം നാട്ടിൽ പോകാനിരിക്കെയായിരുന്നു. ഭാര്യ ഫസീല, മകൻ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ബാസിൽ. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ KMCC മയ്യത്ത് പരിപാലന വിങ്ങിന്റെ നേതൃത്വത്തിൽ നടന്നുവരികയാണ്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.